നമസ്കാരം. അറുന്നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള ഗോപുരം ചൈനയിൽ തകർന്നു വീണു. ചൈനയിലെ അൻഹുയി പ്രവിശ്യയിലെ ഏറെ ശ്രദ്ധേയമായ പെങ്യാങ് ടവറാണ് തകർന്നു വീണത്. അറുന്നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള ഈ ഗോപുരം കാണാൻ ദിവസവും നൂറുകണക്കിന് ആളുകളായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. നട്ടുച്ച നേരത്താണ് വിനോദസഞ്ചാരികളെ ഭയപ്പെടുത്തിയ സംഭവം നടന്നത്. ഗോപുരത്തിന്റെ ഓടുകൾ വൻ ശബ്ദത്തിൽ നിലം പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. അപകടത്തിന് ശേഷം പ്രദേശം മുഴുവൻ പൊടികൊണ്ട് മൂടുകയായിരുന്നുവെന്ന് കണ്ടുനിന്നവർ പറഞ്ഞു. വൻ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. അവധിക്കാലം ആഘോഷിക്കാൻ നിരവധി പേർ ഈ പരിസരത്തെത്തിയിരുന്നു. അപ്പോഴായിരുന്നു അപകടമുണ്ടായത്. അപകടം കണ്ട് പൊതുജനങ്ങൾ നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അല്പസമയത്തിനകം ഗോപുരത്തിന്റെ മേൽക്കൂര മുഴുവൻ തകർന്ന് നിലം പൊത്തുകയായിരുന്നു. വിനോദസഞ്ചാരികളിൽ ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല. fengyang tower ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നവീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തതാണ്. മേൽക്കൂര തകർന്നു വീണതിന്റെ കാരണം കണ്ടുപിടിക്കാൻ തദ്ദേശ ഭരണകൂടം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് അപകട കാരണമെന്ന് വ്യക്തമല്ലെങ്കിലും കഴിഞ്ഞ വർഷം നടന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ പോരായ്മയാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. മിങ് രാജവംശത്തിന്റെ സ്ഥാപക ചക്രവർത്തിയായ ഹോങ്യുവിന്റെ ജന്മസ്ഥലമായിരുന്നു പെങ്യാങ്. ഇവിടുത്തെ ഈ ഗോപുരം പ്രധാന പ്രാദേശിക വിനോദസഞ്ചാര ആകർഷണങ്ങളിലൊന്നാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ നിർമ്മിച്ച ഈ ടവർ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാക്കി. മേൽക്കൂരയുടെ കൂടുതൽ അറ്റകുറ്റപ്പണികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച് കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയിരുന്നു.